പ്രകൃതീശ്വരി മാപ്പ്. അമ്പത്തിയാറ് വരികളിൽ പ്രകൃതിദേവിയുടെ പാദങ്ങളിൽ ഈ ലോകത്തിലെ മാനവരാശിയെ പ്രതിനിധീകരിച്ച് ഞാൻ മാപ്പ് അപേക്ഷിക്കുകയാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി പ്രകൃതിയെ, ഈശ്വരൻ നൽകിയ വരദാനത്തെ ചവിട്ടിമെതിച്ച മനുഷ്യർക്കുള്ള പല പല ഓർമ്മപ്പെടുത്തലുകൾ പ്രളയമായും ഭൂചലനമായും അത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളായി പ്രകൃതിയുടെ താണ്ഡവ നൃത്തത്തിന് മുമ്പിൽ പകച്ചുപോകുന്ന നാം ഓരോരുത്തരും ആ അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കണം. അമ്പത്തിയാറ് വരികൾ ഇന്ന് ഈയുള്ളവൻ്റെ അമ്പത്തിയാറാം ജന്മദിനം കൂടിയാണ്. ഇത്തരുണത്തിലാണ് ഈ കവിത ലോകത്തിന് മുമ്പിൽ ലോകമാതാവായ ജഗജ്ജനനിയായ പ്രകൃതീശ്വരിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സന്തോഷത്തിൻ്റെ ഈ ജന്മദിനത്തിലും സന്താപത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, വേദനയുടെ നീർച്ചുഴിയിൽ അകപ്പെട്ടുപോയ ആയിരക്കണക്കിന് സഹോദരീ സഹോദരന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ അക്ഷരഗീതിക സമർപ്പിക്കുന്നു. പ്രകൃതീശ്വരി നിന്റെ പാദാരവിന്ദത്തിൽ പ്രണമിച്ചു ഞാനിതാ ചൊല്ലുന്നു മാപ്പ്. പ്രകൃതീശ്വരി നിന്റെ ചരണപത്മങ്ങളിൽ പ്രാർത്ഥിച്ചു ഞാനിതാ ചൊല്ലുന്നു മാപ്പ്. അവിടുന്നു നൽകിയ അമൃതേറും പുഴകളെ അനുദിനം മാലിന്യമാക്കി ഞാൻ മാപ്പ്. കുന്നുകൾ തട്ടി നിരത്തി പരത്തി ഞാൻ കുന്നായ്മ കാട്ടിയതിനൊക്കെയും മാപ്പ്. പച്ചിലപ്പട്ടു വിരിച്ച നെൽപ്പാടത്തിൽ പണിതു ഞാൻ പല നില മാളിക മാപ്പ്. ഒഴുകുന്ന പുഴകളിൽ അഴകേറും നദികളിൽ അഴുകുന്ന മാലിന്യമിട്ടു ഞാൻ മാപ്പ്. അനുപമമാകുന്ന മാധുര്യപാലേകി അനുദിനം ലാളിച്ചൊരെന്നമ്മേ മാപ്പ്.
എന്നിട്ടും നിന്നുടെ മാറിലെ ചുടുചോര എത്രയോ ഊറ്റിക്കുടിച്ചു ഞാൻ മാപ്പ്. തണലെനിക്കേകിയ വൃക്ഷക്കടയ്ക്കലായി താഴ്ത്തി അമർത്തി കോടാലി ഞാൻ മാപ്പ്. ആ നീലവാനിനെ വിഷമയമാക്കി ഞാൻ ആമയമേകി ലോകത്തിങ്കൽ മാപ്പ്. ജാതി മതങ്ങൾക്കതീതമായി നീ തന്ന ജന്മപുണ്യത്തെ അറിഞ്ഞില്ല മാപ്പ്. സൗന്ദര്യമേറുന്ന സൗഭാഗ്യമേ നിന്നെ സമ്പത്തിനായുപയോഗിച്ചു മാപ്പ്. മലകളെ തട്ടി നിരത്തി ഞാൻ മാപ്പ്. മരമതു വെട്ടി നിരത്തി ഞാൻ മാപ്പ്. വേദനിപ്പിച്ചു ഞാൻ പ്രകൃതീശ്വരീ നിന്നെ വേരറ്റു വീണൊരീ ജീവിതം മാപ്പ്. നാലാളു പാർക്കുവാൻ മാത്രമാണെങ്കിലും നാലു നില ബംഗ്ലാവു തീർത്തു ഞാൻ മാപ്പ്. ഒരുപാടു മരമതു വെട്ടിമാറ്റി സത്യം ഒരു തയ്യു പോലും ഞാൻ നട്ടില്ല മാപ്പ്. കാവുകളൊക്കെയും വെട്ടിത്തെളിച്ചു ഞാൻ നോവുന്നു ഇന്നെൻ്റെ മാനസം മാപ്പ്. ഭൂചലനങ്ങളിൽ പ്രളയത്തിൻ വിങ്ങലിൽ ഭൂമിദേവി നിന്നെ പഴി ചൊല്ലി മാപ്പ്. കാട്ടിലും തോട്ടിലും റോട്ടിലുമൊക്കെയും നീട്ടിയെറിഞ്ഞു ഞാൻ മാലിന്യം മാപ്പ്. പ്രാധാന്യമെന്നുമെൻ സ്വാർത്ഥത മാത്രമായി പ്രകൃതി മാതേ നിന്നെയോർത്തില്ല മാപ്പ്. പുല്ലുകളൊക്കവേ നീക്കി ഞാൻ കൃത്രിമ പുല്ലാലൊരുക്കിയൊരു ഉദ്യാനം മാപ്പ്.
മണ്ണിൽ ചവിട്ടുവാൻ നാണിച്ചു ഞാൻ നിന്റെ മാറിലായി ഇഷ്ടിക പാകിനാൻ മാപ്പ്. താരുണ്യമേറുന്ന മലകൾ തുരന്നു ഞാൻ കാരുണ്യമൊട്ടുമേ കാട്ടാതെ മാപ്പ്. പ്രകൃതി തൻ താളത്തെ അറിയാതെ ഞാനും പ്രാകൃതമെന്നതു പുച്ഛിച്ചു മാപ്പ്. സന്തുലിതമായൊരു ജീവിത താളം അസന്തുലിതമാക്കിയതും ഞാൻ തന്നെ മാപ്പ്. മഴയുടെ നേർത്തതാം സംഗീതമന്ത്രത്തെ മാധുര്യമുള്ളതായി കണ്ടില്ല മാപ്പ്. കാത്തുകൊള്ളേണമേ ഞങ്ങളെ നിത്യം കാലിൽ പിടിച്ചു ഞാൻ ചൊല്ലുന്നു മാപ്പ്. കലിതുള്ളി നിൽക്കുന്ന പ്രകൃതിയാം ദേവി ഹരിനാമമന്ത്രം ജപിച്ചെൻ്റെ മാപ്പ്. ഹരിനാമമന്ത്രം ജപിച്ചെൻ്റെ മാപ്പ്. ഹരിനാമമന്ത്രം ജപിച്ചെൻ്റെ മാപ്പ്.